കോൽക്കളി ഗുരുക്കളായി അംഗീകാരം ലഭിച്ച സാബിത്ത് മാതലത്തിന് ജന്മനാടിന്റെ ആദരവ്. കോൽക്കളിയുടെ ഗുരുക്കളായി അംഗീകാരം നേടിയ ഈസ്റ്റ് ചേന്നമംഗലൂരിലെ മാതലത്ത് സാബിത്തിന് ജന്മനാട് ഊഷ്മളമായ വരവേൽപ്പ് നൽകി.
തൻ്റെ അധ്വാനം, തൻ്റെ യൗവനം സമർപ്പിക്കുകയും ചെയ്തു എന്നതാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു മികവ്.
ജമാഅത്ത് പുരുഷ വനിതാ ഹൽഖകൾ, S I O, G I O എന്നിവരുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് ചേന്നമംഗലൂർ ഫിർദൌസ് സാംസ്കാരിക നിലയത്തിലാണ് സ്വീകരണം നൽകിയത്.
ഈ മികവിനെ തീർച്ചയായും നാം ഏറ്റെടുക്കുകയും ആദരിക്കുകയും ചെയ്യും.
മുക്കം നഗരസഭ മുൻ ഡിവിഷൻ കൗൺസിലർ ഷഫീഖ് മാടായി അധ്യക്ഷത വഹിച്ചു.
ഞാൻ കഴിഞ്ഞ ആഴ്ച രീതിയിൽ ഞാൻ കൗതുകപ്പെട്ടു.
പ്രശസ്ത എഴുത്തുകാരൻ പി ടി കുഞ്ഞാലി ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ അനുപാതത്തിൽ ഇതിങ്ങനെ കൊട്ടിപ്പാടുമ്പോൾ അവരുടെ ജീവിതമാകെ സംഘർഷങ്ങളൊക്കെ മറക്കും, ജീവിതത്തിന്റെ എല്ലാ സങ്കീർണതകളും മറക്കും, സംഘർഷങ്ങൾ മറക്കും.
അന്യം നിന്നു പോകുന്ന കേരളത്തിലെ പരമ്പരാഗതമായ കോൽക്കളി എന്ന കലാരൂപത്തെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരൻ ഗ്രാമത്തിലുണ്ടായത് വലിയ സംഭവമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ആ അത് പാടിക്കഴിയുന്നതോ കളിച്ചു കഴിയുന്നതോടുകൂടി കേട്ടിരിക്കുന്ന ആളുടെയും ജീവിതത്തിന്റെ ആ ബുദ്ധിമുട്ടുകളും അതിൻ്റെ പ്രയാസങ്ങളും അന്തസംഘർഷങ്ങളും മനോവേദനകളും ഒക്കെ താൽക്കാലികമായെങ്കിലും അലിഞ്ഞ് പ്രഷർ കുക്കറിൻ്റെ ഒരു വാൾവ് തുറന്ന് അതിൻ്റെ ഗ്യാസൊക്കെ അങ്ങോട്ട് പല അതൊരു ശാന്തമാവുകയാണ്.
ആ കലാകാരനായ കുട്ടിക്കുള്ള മികവിന്റെ അംഗീകാരമാണ് കോൽക്കളി ഗുരുവായുള്ള അംഗീകാരം. പരമ്പരാഗതമായ കോൽക്കളി കലാരൂപത്തിന്റെ പാട്ടുകളിൽ ദ്രുതതാളത്തിലും വേഗത കുറഞ്ഞ താളവുമായി മുന്നോട്ടു പോകുന്നത് കോലിന്റെ മേൽ കൃത്യമായ അനുപാതങ്ങളിൽ ആവിഷ്കരിച്ച് ചെയ്യുന്ന കലാരൂപമാണ് ആയോധന കലയും യുദ്ധവീര്യത്തിന്റെ പ്രകാശനവും.
ഈ ഒരു അനുഭൂതി, ഒരു അനുഭവം അവരുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്ന ഒരു കാലമുണ്ടായിരുന്നത്.
പിന്നീട് കലാരൂപത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം തുടർന്നു പറഞ്ഞു.
അതൊക്കെ നമുക്ക് ടി വിയും അതുമാതിരിയുള്ള ഇങ്ങനെയുള്ള കലാരൂപങ്ങളും ഒക്കെ വരുന്നതിന് മുമ്പുള്ള ഒന്നാണ്. ടി വി ഒക്കെ വന്നു, അത് ഹോൾസെയിലായിട്ട് ഇതിൻ്റെ പാക്കേജിൽ പാക്ക്ഡായിട്ട് കലാരൂപങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു കാലം വന്നതോടുകൂടി ഏതാണ്ട് അന്യം നിന്ന് പോയി എന്ന് നാം വിചാരിച്ചിരുന്ന ഒന്നാണ്.
എട്ടു വർഷത്തിലേറെയായി കോൽക്കളി കലാരൂപത്തെ നെഞ്ചേറ്റി വിദ്യാർത്ഥികളെയും മുതിർന്നവരെയും പഠിപ്പിച്ചു വരുന്നതായി സാബിത്ത് ഗുരുക്കൾ Enlight ന്യൂസിനോട് പറഞ്ഞു.
എൻ്റെ പേര് സാബിത്ത് ഗുരുക്കൾ, ചേന്നമംഗലൂർ. ഇങ്ങനെ കോൽക്കളീൻ്റെ കീഴിലാണ് ഇങ്ങനെ ഗുരുക്കൾ ആയത്.
ആഘോഷ ചടങ്ങുകളിലും കോൽക്കളി അവതരിപ്പിച്ചു വരുന്നുണ്ട്.
ഇങ്ങനെ സ്കൂളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ഒട്ടേറെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ സബ് ജില്ല, ജില്ല, സംസ്ഥാനതല കലോത്സവങ്ങളിൽ പഠിപ്പിച്ച് സമ്മാനങ്ങൾ നേടിക്കൊടുക്കാനായതിൽ വളരെ സന്തോഷമുള്ളതായി സാബിത്ത് Enlight
അതിൻ്റെ ഉപരിയായിട്ട് ഒരു കോഴ്സ് കഴിഞ്ഞിങ്ങനെ അതിൻ്റെ പിറകിലുണ്ട്. ഇപ്പോൾ ഇങ്ങനെ
എവിടൊക്കെയാണ് പഠിപ്പിക്കുന്നതല്ലേ?
ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ ചേ ഇവിടെ ചേന്നമംഗലൂർ സ്കൂളുണ്ട്. അതേമാതിരി ഇങ്ങനെ കൊണ്ടോട്ടി എം ഇ എസ് സ്കൂള്, അങ്ങനെ കുറച്ച് സ്കൂളുണ്ട്. വടകര ഇങ്ങനെ ഓമശ്ശേരി ഒരു ടീമുണ്ട്. കുറച്ച് സ്കൂൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടി വരാനുണ്ട്. ഇപ്പോൾ കലോത്സവ സീസൺ ആവണല്ലോ ഉള്ളൂ, അതിൻ്റെ കീഴിൽ ഉണ്ട്.
എ- എത്ര വർഷമായി ഇത് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
അപ്പോൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഈ ഫീൽഡിലുണ്ട്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ നിന്നാണ് ഈ ഇതിൽ കോൽക്കളി രംഗത്ത് ഇറങ്ങിയത്. അപ്പോൾ ഒരു എട്ട് കൊല്ലമായിട്ട് പഠിപ്പിക്കാനുള്ള പഠിപ്പിക്കുന്ന ഫീൽഡിൽ തന്നെ ഉണ്ട്.
എ- ഏതെല്ലാം സ്കൂളുകളാണ് മികച്ച ജില്ലാ ലെവലിൽ, സ്റ്റേറ്റ് ലെവലൊക്കെ കിട്ടിയത്?
ഇപ്പോൾ ചേന്നമംഗലൂർ സ്കൂൾ കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് ലെവലിൽ എത്തിയിട്ടുണ്ട്. സ്റ്റേറ്റിൽ മത്സരിച്ചതാണ്.
ആ.
സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
P T Kunhali, K T Abdulla, P Afsal എന്നിവർ സാബിത്തിന് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. T K Faisal, K T Abdulla, C K Haneefa, M Unnichekku, M T Athaullah, Shareef electro, P Subaida, K Bilal, M Minhaj എന്നിവർ സംസാരിച്ചു.
ഒരു കലാ അവതരണ രീതിയായി ഇത് വികസിച്ചിരുന്നു. ഇത് ഇസ്ലാമിന്റെ കാലത്ത് അറേബ്യയിലുണ്ടായിരുന്ന ഒരു കളിയാണ്. ഒരു നീണ്ട